ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനിയോട് ഗൗതം പറയാണ്, നിധിക്കെതിരെ നീ കൊടുത്ത കേസ് 24 മണിക്കൂറിനുള്ളിൽ പിൻവലിച്ചില്ല എന്നുണ്ടെങ്കിൽ നിനക്കെതിരെ ഞാനും ഒരു കേസ് കൊടുക്കും. നീ ഗർഭിണിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കേസ് കൊടുക്കാൻ പോകുന്നത്. അത് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിന്റെ കാര്യം എന്താവുമെന്നുള്ളത് നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക് എന്ന് പറയട്ടോ. അത് കേട്ട ഉടനെ തന്നെ ശിവാനി ഒന്ന് പേടിച്ചു പോവുകയാണ്. അങ്ങനെ ഗൗതം ഒന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോകുന്നത്. 24 മണിക്കൂർ സമയം ഞാൻ നിനക്ക് തരും, അതിനുള്ളിൽ നീ കേസ് പിൻവലിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായും നിനക്കെതിരെ ഞാൻ കേസ് കൊടുക്കും എന്നും പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അതോടുകൂടി ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഗൗതം കേസ് കൊടുക്കുമോ അതോ അവൻ എന്നെ വെറുതെ ഭീഷണിപ്പെടുത്തിയതാണോ? എന്തായാലും ഇതിനൊരു മറുവിദ്യ കണ്ടുപിടിച്ചേ മതിയാവൂ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശിവാനി നേരെ CKCയെ കാണാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് CKCയുമായി ശിവാനി സംസാരിക്കുകയാണ്. നിധിക്കെതിരെ കൊടുത്ത കേസ് 24 മണിക്കൂറിനുള്ളിൽ പിൻവലിച്ചില്ലെങ്കിൽ അവൻ എനിക്കെതിരെ കേസ് കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയട്ടോ. അപ്പോൾ CKC ചോദിക്കുകയാണ്, നിനക്കെതിരെ അവൻ എന്ത് കേസ് കൊടുക്കാനാണ് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഗർഭിണിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണത്രേ കേസ് കൊടുക്കാൻ പോകുന്നത്, അതുകൊണ്ട് എനിക്ക് ഇതിൽ നിന്നും എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം എന്ന് പറയുമ്പോൾ CKC പറയണേ, നീ എന്തിനാണ് അതിനെ പേടിക്കുന്നത്? നീ ശരിക്കും ഗർഭിണിയാണല്ലോ, അപ്പോൾ അവൻ നിനക്കെതിരെ കേസ് കൊടുത്താൽ ആ കേസ് നിലനിൽക്കില്ലല്ലോ, പിന്നെ എന്തിനാണ് ശിവാനി നീ പേടിക്കുന്നത്? അവൻ കേസ് കൊടുക്കുന്നെങ്കിൽ അങ്ങ് കൊടുത്തോട്ടെ, നിന്നെ ടെസ്റ്റ് ചെയ്താലും നീ ഗർഭിണിയാണെന്ന് അറിഞ്ഞാൽ പിന്നെ അവരുടെ കേസ് നിലനിൽക്കില്ല, നീ പേടിക്കൊന്നും വേണ്ട. അല്ല, നിന്റെ ഈ പരിഭ്രമമൊക്കെ കാണുമ്പോൾ നീ എന്താ ഗർഭിണിയല്ലേ? നീ ഗർഭിണിയാണെന്ന് പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ അഭിനയിക്കുകയാണോ എന്നങ്ങ് ചോദിച്ചതോടുകൂടി ശിവാനി പെട്ടെന്നങ്ങ് പതറുകയാണ് കേട്ടോ. അല്ല അങ്കിൾ, ഞാൻ ഗർഭിണി തന്നെയാണ്. അതൊന്നുമല്ല അങ്കിൾ, നിധിക്ക് ശിക്ഷ ലഭിക്കുമോ എന്ന് പേടികൊണ്ടാണ് ഗൗതം കേസിന്റെ വഴി തിരിച്ചുവിടാനാണ് ഗൗതം ശ്രമിക്കുന്നത്. നിധി തെറ്റ് ചെയ്തതും പോരാഞ്ഞിട്ട് എന്നെ കോടതിയിൽ വെച്ച് എല്ലാവരുടെയും മുന്നിൽ അപമാനിക്കാനാണ് അവന്റെ ലക്ഷ്യം. അതാണ് ആ ഗൗതം മനസ്സിൽ ചിന്തിക്കുന്നത്. ഗൗതം എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് പോകുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് ഗൗതം ഉറപ്പായും എനിക്കെതിരെ കേസ് കൊടുക്കുമെന്നാണ്. അതിൽ നിന്നും രക്ഷപ്പെടാൻ എന്താണ് ഒരു വഴി അങ്കിൾ, അതൊന്ന് പറഞ്ഞുതാ. ഗൗതമിന്റെ ഒരു വേലത്തരവും നടക്കാൻ പോകുന്നില്ല, അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം. ഗൗതം ഈ കഷ്ടപ്പെടുന്നതൊക്കെ എന്തിനാണ്? നിധിയെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം എന്നുള്ള ലക്ഷ്യത്തോടെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേ അങ്കിൾ, അതിന് തന്നെയാണ്. എങ്കിൽ അതിന് തന്നെ ഞാനൊരു തടയിടാൻ പോവുകയാണ്. നിധി ജയിലിൽ നിന്നും പുറത്തിറങ്ങാതിരിക്കേണ്ടത് ഇപ്പോൾ എൻ്റെ കൂടി ആവശ്യമാണ്. കാരണം നിധി ജയിലിലുള്ളത് കൊണ്ട് ഗൗതമിനിപ്പോൾ ബിസിനസ്സിലൊന്നും വലിയ ശ്രദ്ധയില്ല. അതുകൊണ്ട് എനിക്ക് തന്നെ വീണ്ടും നമ്പർ 1 ബിസിനസ്മാൻ ആവാൻ കഴിയും. അതിനു വേണ്ടിയിട്ടാണ് നിധിയെ ജയിലിൽ തന്നെ എങ്ങനെയെങ്കിലും ഇടണമെന്ന് ഞാൻ കരുതുന്നത്. അതിന് ഞാനൊരു വഴിയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ശിവാനി ചോദിക്കുകയാണ്, എന്താണ് അങ്കിൾ, എന്താണ് ആ വഴി, ഒന്ന് പറഞ്ഞതാ എന്ന് പറയുമ്പോൾ നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിന്റെ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട, ടെൻഷൻ ആവാതെ ധൈര്യമായിട്ട് തന്നെ വീട്ടിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞ് ശിവാനിയെ CKC പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി നല്ല സന്തോഷത്തിൽ നിധി ഉറപ്പായും ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, എന്നെ ഇനി തടുക്കാൻ അവൾക്ക് കഴിയില്ല എന്നുള്ള ഭാവത്തിലാണ് ശിവാനി സന്തോഷത്തിൽ വീട്ടിലെത്തിയ ശേഷം പ്രണവുമായി സംസാരിക്കുന്നത്.
അപ്പോൾ
അപ്പോഴാണ് ശിവാനിക്ക് പോസ്റ്റ്മാൻ ഒരു ലെറ്റർ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ ശിവാനി തന്നെ ലെറ്റർ വാങ്ങിക്കുകയാണ്.
ആ
എന്നിട്ട് അത് പൊട്ടിച്ച് ശിവാനി അതങ്ങ് വായിക്കുകയാണ് കേട്ടോ. വായിച്ചതോടുകൂടി ശിവാനി ഒന്നങ്ങ് പേടിച്ചു പോവുകയാണ്. എന്നിട്ട് പ്രണവിൻ്റെ അടുത്തേക്ക് പരിഭ്രമിച്ചുകൊണ്ട് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. പ്രണവ് എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട്, എന്താ ശിവാനി, എന്ത് പറ്റി, ഇതെന്താ നിൻ്റെ കയ്യിലൊരു ലെറ്റർ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശിവാനി പേടിയോട് കൂടി പ്രണവിനോട് പറയണം, കണ്ടില്ലേ പ്രണവ്, ഗൗതം കാണിച്ചത് കണ്ടില്ലേ, ഞാൻ ഗർഭിണിയല്ല എന്ന് പറഞ്ഞ് കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് കേട്ടോ. എന്താ ശിവാനി നീ പറഞ്ഞത്? അതെ നോക്ക്, ഇത് വായിച്ചു നോക്ക് എന്ന് പറഞ്ഞ് ശിവാനി പ്രണവിൻ്റെ കയ്യിലേക്ക് ആ ലെറ്റർ അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ഗൗതം പറഞ്ഞതുപോലെ തന്നെ ചെയ്തിരിക്കുന്നു, ഇതെങ്ങാനും ഇപ്പോൾ കോടതിയിൽ വെച്ച് എന്നെ ടെസ്റ്റ് ചെയ്യാൻ ഉത്തരവ് വിട്ടാൽ അതോടുകൂടി എൻ്റെ കള്ളത്തരം പൊളിയും, ഇതിൽ നിന്നും ഈ പ്രണവിനെ വെച്ച് തന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമല്ലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് പ്രണവ് അത് വായിച്ച ശേഷം പറയണ, അതെ ശിവാനി, നിനക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, നീ ഗർഭിണിയല്ല എന്ന് പറഞ്ഞോടാണ് കേസ് കൊടുത്തിട്ടുള്ളത്, ഇവരെന്താ ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, ആ അങ്ങനെ ചെയ്യുമല്ലോ, ഞാൻ നിധിക്കെതിരെ കേസ് കൊടുത്തില്ലേ, അപ്പോൾ എന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് ഗൗതം ഇങ്ങനെ ഒരു കേസ് കൊടുത്തത്. അത് കേട്ടപ്പോൾ പ്രണവ് പറയണേ, ഏട്ടൻ എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, ഈ കുടുംബത്തിന്റെ പാരമ്പര്യം നിലനിർത്തുന്നതാണെന്ന് പോലും നോക്കാതെ ഇങ്ങനെയൊക്കെ എന്തിനാണ് ഏട്ടൻ ചെയ്യുന്നത്, ഇത്രയ്ക്ക് മനുഷ്യത്വമില്ലാതെയായോ, ഇത്രയ്ക്ക് അറിവില്ലാതായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എട പൊട്ട, അവന് നല്ല അറിവുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കേസ് കൊടുത്തത്.
ഏട്ടൻ
ഞാൻ നിധിക്കെതിരെ കൊടുത്തത് കള്ളക്കേസാണ്, പക്ഷേ അവനിപ്പോൾ കൊടുത്തിട്ടുള്ള കേസ് സത്യസന്ധമായ കേസാണ്, അതൊന്നും നിനക്കറിയില്ലല്ലോ എന്നൊക്കെ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പ്രണവിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് അഭിനയിച്ചുകൊണ്ട് ഇങ്ങനെ കരയുകയാണ്. പ്രണവ്, എൻ്റെ വയറ്റിൽ 2 കുഞ്ഞുങ്ങളുണ്ട് എന്ന് എത്ര ഡോക്ടർമാരാണ് ഇപ്പോൾ ടെസ്റ്റ് ചെയ്ത് പറഞ്ഞത്, എന്നിട്ടും എന്താ നിധിക്കും ഗൗതമിനും അത് മനസ്സിലാവാതെ കള്ള കേസ് കൊടുത്തത് എന്ന് പറഞ്ഞ് കരയുമ്പോൾ പ്രണവ് അങ്ങ് ചേർത്ത് പിടിക്കുകയാണ് ശിവാനിയെ. നീ കരയല്ലേ ശിവാനി, ഈ സമയത്ത് ഇങ്ങനെ കരയല്ലേ ശിവാനി, അവർ സംശയിച്ചാലെന്താ, നിന്റെ ഗർഭം ഇല്ലാതാവില്ലല്ലോ, പിന്നെ എന്തിനാണ് നീ ടെൻഷൻ ആവുന്നത്, നീ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട, കേസ് കൊടുത്താലൊന്നും ഒരു കുഴപ്പവുമില്ല, നിന്നെ ഇപ്പോൾ കോടതിയിൽ നിന്ന് ടെസ്റ്റിന് വിധിച്ചാലെന്താ, നമുക്കൊരു പേടിയുമില്ല, നീ ഗർഭിണിയാണെന്നല്ലേ അപ്പോഴും തെളിയുള്ളൂ, പിന്നെ എന്തിനാണ് നീ അതിനെക്കുറിച്ചൊക്കെ ഓർത്ത് ടെൻഷൻ ആവുന്നത്, അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എന്നങ്ങ് പറഞ്ഞതോടുകൂടി ശിവാനി അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എടമണ്ട, എന്നെ ടെസ്റ്റ് ചെയ്താലേ ഞാൻ ഗർഭിണിയല്ല എന്നാണ് തെളിയാൻ പോകുന്നത് എന്നൊക്കെ മനസ്സിൽ ശിവാനി ചിന്തിക്കുകയാണ്. എന്നിട്ട് പ്രണവ് ശിവാനിയുടെ വയറിൻ്റെ അവിടേക്ക് വന്നിട്ട് കുഞ്ഞുങ്ങളോട് സംസാരിക്കുന്നത് പോലെ അങ്ങ് സംസാരിക്കേട്ട, എൻ്റെ പിഞ്ചോമനകളെ, നിങ്ങളുടെ പേരിൽ നിങ്ങളുടെ വല്യച്ഛനെ സംശയം വന്നിരിക്കുകയാണ്, നിങ്ങൾ രണ്ടുപേരും എത്രയും പെട്ടെന്ന് പുറത്തേക്ക് വന്നിട്ട് നിന്റെ വല്യച്ഛൻ്റെ സംശയം അങ്ങ് തീർത്തു കൊടുക്ക്. എന്നിട്ട് പ്രണവ് ശിവാനിയുടെ വയറിലേക്ക് അങ്ങ് കൈവയ്ക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് പെട്ടെന്ന് ശിവാനി പ്രണവിൻ്റെ കൈ അങ്ങ് തടയുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് പറ്റി ശിവാനി എന്ന് ചോദിക്കുമ്പോൾ ശിവാനി അങ്ങ് പൊട്ടിക്കരയുകയാണ്. എന്തിനാണ് അവർ എന്നോട് ഇങ്ങനെയൊക്കെ ക്രൂരത ചെയ്യുന്നത് എന്ന് പറഞ്ഞ് അഭിനയിച്ചുകൊണ്ട് അങ്ങ് പൊട്ടിക്കരയുകയാണ് കേട്ടോ.
അപ്പോൾ പ്രണവ് ശിവാനി അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എടാ മണ്ട, നീ എൻ്റെ വയറ്റിൽ കൈവച്ചാൽ പിന്നെ ഞാൻ ഗർഭിണിയല്ല എന്നുള്ളത് നീ അങ്ങ് അറിയില്ലേ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് ശിവാനി പ്രണവിൻ്റെ അടുത്ത് അഭിനയിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. കോടതിയിലെങ്ങാനും എൻ്റെ കേസ് എത്തിക്കഴിഞ്ഞാൽ എന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ അതോടുകൂടി എല്ലാ കള്ളത്തരവും പൊളിയും, ഇതിൽ നിന്നും എങ്ങനെയാണ് ഞാൻ രക്ഷപ്പെടുക എന്നൊക്കെ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ പാർവതി മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് പൂജാമുറിയിൽ.
പാർവതി
ഇന്ന് നിധിയുടെ കേസിൻ്റെ ദിവസമാണ്, നിധി നിരപരാധിയാണെന്നുള്ളത് തെളിയണം എന്നൊക്കെ, നിധി എങ്ങനെയെങ്കിലും പുറത്തിറക്കാൻ കഴിയണം എന്നൊക്കെ മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ്. നിധി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് നിനക്ക് അറിയാവുന്നതല്ലേ, ശിവാനിയാണ് എല്ലാ കള്ളത്തരവും ചെയ്യുന്നത്, അവൾ കൊടുത്ത ഈ കേസ് ഒരിക്കലും നിലനിൽക്കരുത്, ഇത് തള്ളിപ്പോവണേ എന്നൊക്കെ മനസ്സൊരുക്കി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഗൗതം കോടതിയിൽ എത്തിയിട്ടുണ്ടാവും. നിധിയെ പോലീസ് ഇപ്പോൾ കൊണ്ടുവരും, കോടതി ഇപ്പോൾ കൂടുമല്ലോ, എന്നിട്ടും എന്താ ആ വക്കീലിനെ ഇതുവരെയും കാണാനില്ലല്ലോ, അയാളിപ്പോൾ എവിടെ പോയി കിടക്കുന്നു, അയാളുടെ ഫോണിലേക്കാണെങ്കിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൗതം. അപ്പോഴാണ് നിധിയുമായിട്ട് പോലീസ് വന്ന് ജീപ്പിൽ വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ നിധിയെ കണ്ട ഉടനെ തന്നെ ഗൗതം ഓടി ചെല്ലുകയാണ്. എന്നിട്ട് ഗൗതം നിധിയുമായി സംസാരിക്കുകയാണ്.
എന്നിട്ട്
അപ്പോൾ പോലീസ് അതിനൊന്നും സമ്മതിക്കുന്നില്ല. നിങ്ങളെന്താ ഇവിടെ സുഖവിവരം അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണോ, ഇവിടെ നിങ്ങളെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണോ ഞങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്നത്, സംസാരമൊക്കെ പിന്നെ എന്ന് പറഞ്ഞ് നിധിയെ പിടിച്ചുകൊണ്ട് അവരങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, നിധി നീ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, നമ്മൾ എന്തായാലും ഈ കേസിൽ ജയിക്കും, നീ ടെൻഷൻ ആവാതിരിക്കുക എന്നൊക്കെ ഗൗതം ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ പോലീസുകാർ നിധിയെ ഗൗതമുമായി സംസാരിക്കാൻ പോലും സമ്മതിക്കാതെ അവർ നിധിയുമായിട്ട് ദേഷ്യത്തിൽ അങ്ങ് അകത്തേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം വീണ്ടും വക്കീലിനെ വിളിക്കുകയാണ്. ഇയാളെന്താ ഫോൺ എടുക്കാത്തത്, നിധി എത്തി, എന്നിട്ടും ഇയാളെന്താ ഇവിടെ എത്താത്തത്, എത്ര നേരമായി ഇയാളെന്നെ വിളിക്കുന്നു, ഇയാളെന്താ ഫോൺ എടുക്കാത്തത് എന്നൊക്കെ ഗൗതം മനസ്സിലിങ്ങനെ ചിന്തിക്കാൻ കേട്ടോ. പക്ഷേ ആ വക്കീലാണെങ്കിലോ CKCയുടെ അടുത്ത് എത്തിയിട്ടുണ്ടാവും. CKC അയാളെന്നെ പാട്ടിലാക്കിയിട്ടുണ്ടാവും കേട്ടോ. അയാൾക്ക് ഒരുപാട് പണം കൊടുത്ത് അയാളെന്നെ കൈവശപ്പെടുത്തിയിട്ടുണ്ടാവും. എന്നിട്ട് അവർ മൊത്തം നല്ലതുപോലെ കള്ളും കുടിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് CKCയും ആ വക്കീലും. അങ്ങനെ നിരന്തരം ഗൗതം വിളിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വക്കീൽ പറയണ CKCയോട്, കണ്ടില്ലേ ഗൗതം വിളിച്ചു കൊണ്ടേയിരിക്കുന്നു, ഞാനൊന്ന് ഫോൺ വിളിച്ച് അങ്ങോട്ട് തിരിച്ചു വിളിച്ച് പറഞ്ഞാലോ എന്ന് പറയുമ്പോൾ CKC പറയണ, അതൊന്നും വേണ്ട, ഗൗതം അവിടെ ഫോൺ അടിച്ചുകൊണ്ടേ ഇരിക്കട്ടെ, നീ അതൊന്നും അറ്റൻഡ് ചെയ്യാനേ പോവണ്ട, കുറച്ച് കഴിഞ്ഞാൽ താനെ അവൻ തന്നെ നിർത്തിക്കോളും എന്ന് പറയട്ടെ. അങ്ങനെ ഒരു 3-4 തവണ ഗൗതം വക്കീലിൻ്റെ ഫോണിലേക്ക് വിളിച്ചോണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷേ വക്കീൽ ഫോൺ എടുക്കുന്നില്ല. CKC പറഞ്ഞ പ്രകാരം തന്നെ അയാൾ ഫോൺ എടുക്കാതെ CKCയുമായിട്ട് നന്നായിട്ട് കള്ളും കുടിച്ച് ആസ്വദിച്ചിരിക്കുകയാണ്, കൈ നിറയെ പണവും കിട്ടിയതിൻ്റെ പേരിൽ. ഗൗതം മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇയാൾ എന്ത് വക്കീലാണ്, ഇതുവരെയും ഇവിടെ എത്തിയിട്ടില്ല, കോടതിയിൽ എത്തിയിട്ടില്ല, ഒരു കൃത്യനിഷ്ഠ ഇല്ലാത്ത ആൾ, ഇയാൾ എന്ത് വക്കീലാണ് എന്നൊക്കെ സ്വയം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടേക്ക് പ്രണവും ശിവാനിയും കൂടി വരുന്നത്. അപ്പോൾ പ്രണവ് ശിവാനിയോട് പറയണേ, കണ്ടില്ലേ അയാൾ നിൽക്കുന്നത് കണ്ടില്ലേ, നിനക്കെതിരെ കേസ് കൊടുത്തിട്ട് ഒരു കൂസലുമില്ലാതെ നിൽക്കുന്നത് കണ്ടില്ലേ, ഇയാളുടെ സംശയം ഇപ്പം തന്നെ അങ്ങ് തീർത്തു കൊടുക്കുക വേണ്ടത്.
ഇയാൾക്ക് ഇങ്ങനെ ഒരു സംശയമുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിന്നെ ഒരു ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോയി അയാളേനെയും കൂട്ടിപ്പോയിട്ട് നീ ഗർഭിണി തന്നെയാണെന്നുള്ളത് അങ്ങ് ബോധ്യപ്പെടുത്താണ് വേണ്ടത് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ശിവാനി അങ്ങ് പേടിക്കുകയാണ്. അയ്യോ പ്രണവ്, അതൊന്നും വേണ്ട എന്നങ്ങ് പറയട്ടോ.
നമ്മളിപ്പോൾ
നമ്മളിപ്പോൾ ഇവിടേക്ക് വന്നത് എന്തിനാണ്? നിധിക്ക് എങ്ങനെയെങ്കിലും ശിക്ഷ ലഭിക്കണം, അതിന് വേണ്ടിയിട്ടല്ലേ. നമുക്ക് അതിൽ മാത്രം ഇപ്പോൾ ശ്രദ്ധിച്ചാൽ മതി, വാ പ്രണവ് എന്ന് പറഞ്ഞ് അവർ കോടതിക്കുള്ളിലേക്ക് കയറട്ടോ. അപ്പോൾ പ്രണവ് ഗൗതമിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നാണമില്ലേ എൻ്റെ ഭാര്യ ഗർഭിണിയല്ല എന്നും പറഞ്ഞ് കേസ് കൊടുക്കാൻ? നിങ്ങൾക്ക് എന്താ ഇത്രയ്ക്ക് വിവരമില്ലാതായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന് അവൾ ഗർഭിണിയല്ലടാ, സത്യമാണ് ഞാൻ പറഞ്ഞത്, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ കേസ് കൊടുത്തത് എന്ന് പറയുമ്പോൾ പ്രണവ് അങ്ങ് തർക്കിക്കാൻ നിൽക്കുമ്പോൾ ശിവാനി പെട്ടെന്ന് പ്രണവിനെയും കൂട്ടി അങ്ങ് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് ശിവാനി ബാക്കിലേക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കുകയാണ് ഗൗതമിനെ. അപ്പോൾ ഗൗതം ശിവാനിയുടെ മുഖത്ത് നോക്കി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ആടി നീ ഇപ്പോൾ രക്ഷപ്പെട്ടോ, നിനക്കെതിരെ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ വിജയിക്കുക തന്നെ ചെയ്യും, എൻ്റെ നിധി നിരപരാധിയാണെന്നും പറഞ്ഞ് ഇപ്പോൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയും നീ ഗർഭിണിയല്ല എന്നുള്ളതും തെളിയാൻ പോവുകയാണ്, ഇപ്പം നീ രക്ഷപ്പെട്ടോ എന്ന ശിവാനിയെക്കുറിച്ച് ഗൗതം മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോൾ ശിവാനിയും ഗൗതമിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടാണ് അകത്തേക്ക് കയറി പോകുന്നത്. എന്നിട്ട് ഗൗതം വീണ്ടും വക്കീലിനെ ഫോൺ ചെയ്യാൻ കേട്ടോ. അപ്പോഴൊന്നും വക്കീൽ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ CKCയോട് പറയണ, സാർ ഞാനെന്നാ ഒന്ന് ഫോൺ എടുത്തോട്ടെ, ഗൗതമുമായിട്ടൊന്ന് സംസാരിച്ചോട്ടെ എന്ന് പറയുമ്പോൾ വേണ്ട, നീ അവൻ്റെ ഫോൺ എടുക്കണ്ട, അവൻ കുറേ അങ്ങ് വിളിച്ചിട്ട് മടുത്തു കഴിഞ്ഞാലേ അവന് മനസ്സിലായിക്കോളും, കേസ് വാദിക്കാനേ വക്കീൽ വരില്ല എന്നുള്ള കാര്യം ഗൗതമിന് മനസ്സിലായിക്കോളും എന്നൊക്കെ CKC പറയട്ടോ. അങ്ങനെ CKC മനസ്സിൽ ചിന്തിക്കുകയാണ്, എടാ ഗൗതം, നീ ഒരിക്കലും നിധിയെ പുറത്തിറക്കാനൊന്നും പോകുന്നില്ല, നിധിക്ക് ഉറപ്പായും 7 വർഷത്തെ ശിക്ഷ തന്നെ ലഭിക്കും. നിധി ജയിലിലായി കഴിഞ്ഞാലേ പിന്നെ നിനക്ക് ഒരു സമാധാനവും ഉണ്ടാവില്ല, അപ്പം പിന്നെ നിനക്ക് ബിസിനസ്സിലൊന്നും ശ്രദ്ധിക്കാനും കഴിയില്ല. ആ അവസരത്തിൽ തന്നെ എനിക്ക് പിന്നെ വീണ്ടും നമ്പർ 1 ബിസിനസ്മാൻ ആവുകയും ചെയ്യാം. അതുകൊണ്ട് നിധിക്ക് ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്നൊക്കെ CKC മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ ഗൗതമിന് കാര്യം മനസ്സിലാവാണ്, അയാൾ എന്തായാലും നിധിയുടെ കേസ് വാദിക്കാൻ വരില്ല, അതുകൊണ്ടാണ് അയാൾ എൻ്റെ ഫോൺ എടുക്കാത്തതും അയാൾ ഇതുവരെയും ഇവിടെ എത്താത്തതും എന്നൊക്കെ ഗൗതമിന് മനസ്സിലാവാം കേട്ടോ. അങ്ങനെ കോടതി കൂടുകയാണ്. അങ്ങനെ ഗൗതമൊക്കെ കോടതിക്കുള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. എന്നിട്ട് വിചാരണയ്ക്ക് ഒരുങ്ങുകയാണ്. അപ്പോൾ ഗൗതം നിധിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ നിധി ചോദിക്കുകയാണ്, എവിടെ നമ്മുടെ വക്കീൽ, എവിടെ, അയാൾ ഇതുവരെയും എത്തിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം പറയണ, അയാളെ ഇതുവരെയും കാണാനില്ല, അയാളാണെങ്കിൽ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നതുമില്ല. ഞാൻ ഇന്ന് ശിവാനിയുടെ ഗർഭനാടകം പൊളിക്കാമെന്ന് കരുതിയതാണ്, വക്കീലിനെ കൊണ്ട് തന്നെ അത് വാദിപ്പിക്കാമെന്ന് കരുതിയാണ്, പക്ഷെ ഒന്നും നടക്കാൻ പോകുന്നില്ല, ഇതുവരെയും അയാൾ എത്തിയിട്ടുമില്ല എന്ന് പറയുമ്പോൾ നിധി പറയണം, അയ്യോ അതെങ്ങനെ ശരിയാവും, വക്കീലില്ലാതെ നമ്മുടെ ഭാഗം വാദിക്കാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നങ്ങ് ചോദിച്ചതോടുകൂടി ഗൗതമിനും ഉത്തരം മുട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ജഡ്ജ് അവിടേക്ക് വരികയാണ്. അങ്ങനെ നിധിയെ ചോദ്യം ചെയ്യാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോഴത്തേക്കും ഗൗതം അവിടെ നിന്ന് മാറി നിൽക്കാൻ കേട്ടോ. എന്നിട്ട് എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഭാവത്തിൽ ജഡ്ജ് അങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി ഒരുങ്ങണം.